നെല്ലിൻ്റെ കതിര് വരാനുള്ള ടൈമിൽ നമ്മൾ എത്ര വെള്ളം അടിച്ചു കഴിഞ്ഞാലും ഈ വെള്ളം പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ടൈമാണല്ലോ. പിന്നെ മൊത്തത്തിൽ നമ്മൾ ഈ കണ്ടത്തിൻ്റെ സൈഡിലെ തോട്ടിലെ വെള്ളമൊക്കെ തീരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടത്തിൽ എത്ര വെള്ളം അടിച്ചാലും നിൽക്കില്ല. പിന്നെ ഈ അടിവെള്ളം ആയതുകൊണ്ട് നമ്മൾ വലിയ HP കൂടിയ മോട്ടോർ വെച്ചിട്ടൊന്നും നമുക്ക് ഈ അടിവെള്ളം എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ മോട്ടറുകൾ കൊണ്ട് സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ വെള്ളം കണ്ടത്തിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന ടൈമിലൊക്കെ നമ്മുടെ കണ്ടത്തിൻ്റെ അടുത്തുണ്ടായിരുന്ന തോട്ടിലെ വെള്ളമൊക്കെ തീരും. അപ്പോൾ നമ്മൾ മെയിൻ തോട്ടിലേക്ക് മോട്ടോർ ഇറക്കി വെക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കതിര് വരുന്ന ടൈമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈമിലിട്ട് നമ്മൾ വൈകിട്ടൊക്കെ നട്ട കണ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള വെള്ളമൊക്കെ നമുക്ക് അടുത്തുള്ള ഈ തോട്ടിലുള്ള വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റിപ്പോകും. എല്ലാവരും കൃഷിക്ക് വേണ്ടിയിട്ട് അടിച്ചിട്ട്. ഇവിടെ ഇപ്പോൾ പുറത്തുനിന്ന് വെള്ളം വരാനൊന്നും ഇല്ല കേട്ടോ. ഇവിടെയുള്ള വെള്ളം തന്നെ നമ്മൾ ആദ്യത്തിൽ വറ്റിച്ചിട്ട് ഈ തോടുകളിലൊക്കെ സ്റ്റോർ ചെയ്തിട്ട് ആ വെള്ളമാണ് നമ്മൾ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാറ്. ഈ ഒരു ടൈമിൽ മഴ പെയ്താലും കുറേ ബുദ്ധിമുട്ടാണ്. കാരണം കുറേ ഭാഗത്തൊക്കെ നമുക്ക് വിളഞ്ഞ് നിൽക്കുന്ന നെല്ലുണ്ട്. അപ്പോൾ അതിനൊക്കെ കുട്ടാറമ്പാടത്ത് നമ്മൾ 2-3 ടൈമിലൊക്കെയാണ് നമ്മളിവിടെ നട്ട് കൊടുക്കാറ്. അപ്പോൾ ഈ നട്ട് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഈ കൊയ്യുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ നവംബർ ആദ്യത്തിന് നമ്മൾ നട്ട് കൊടുത്തത്. ഇത് കുറച്ചും കൂടി മുന്നേ നമുക്ക് കൊയ്യേണ്ടതായിരുന്നു. പക്ഷേ നമുക്കിതിൽ നട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ വെള്ളം മുങ്ങിയിട്ട് കുറച്ച് കാലം അങ്ങനെ ഇത് വളർച്ചയില്ലാണ്ട് അങ്ങനെ നിന്നിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ പാക്കുത്തി കൊടുത്ത കാരണം നമുക്ക് ഈ ഒരു ടൈമിൽ ഇപ്പോൾ നമ്മൾ കൊയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ അവിടെ വെള്ളം ഇല്ലാണ്ട് വീണ്ടും വെള്ളം അടിച്ചു അടിഭാഗത്തുള്ള തോട്ടിൽ നിന്നൊക്കെ നമ്മൾ വെള്ളം എടുത്ത് നെല്ലിനിപ്പോൾ വെള്ളം അടിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെയാണ്. ഒരു ഭാഗത്ത് നമ്മൾ കൊയ്യാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റു സ്ഥലത്ത് നമ്മൾ കതിരായിട്ട് നിൽക്കുന്ന നെല്ലിന് നമ്മൾ വെള്ളമില്ലാണ്ട് ഇതിൻ്റെ അടുത്ത ഭാഗത്തൊക്കെ വെള്ളമില്ലാണ്ട് നമ്മൾ വളരെയധികം ദൂരത്ത് നിന്നൊക്കെ നമ്മൾ വലിയ വലിയ ഹോസുകളൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളമാക്കി കൊടുക്കുന്ന പണിയിലാണ്. ഈ ഒരു ടൈമിൽ പല സ്ഥലത്തും മഴയൊക്കെ പെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഒന്നും മഴ ആയിട്ടില്ല. ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭാഗത്ത് നമുക്ക് വിളഞ്ഞു നിൽക്കുന്ന നെല്ലിന് വെള്ളം വളരെയധികം ബുദ്ധിമുട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കൊയ്ത ഭാഗത്തൊക്കെ നമ്മൾ വൈക്കോല് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വൈക്കോല് മുഴുവനായിട്ട് നമ്മളൊന്നും വിറ്റ് ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഈ വൈക്കോല് കെട്ടിയിട്ടത് അതല്ലെങ്കിൽ കെട്ടാനുള്ള ഭാഗത്തൊക്കെ വൈക്കോല് കെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ മഴ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വൈക്കോല് നമുക്ക് വീണ്ടും കെട്ടണം എന്നുണ്ടെങ്കിൽ അതൊരു ബംഗാളിനൊക്കെ നിർത്തിയിട്ട് നമ്മൾ തിരിച്ചിടണം, ഉണക്കിയിട്ട് വേണം പിന്നീട് കെട്ടണം എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ കെട്ടി വെച്ച വൈക്കോല് മഴ കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പൂപ്പൽ പിടിക്കും. അതായത് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അത് നല്ല രീതിയിൽ നല്ല വിലക്കും നമുക്ക് വിറ്റ് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ മഴ നമുക്ക് ഒരു ഭാഗത്ത് ഗുണം ചെയ്യുന്നുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്ത് നമുക്ക് ദോഷം ചെയ്യും. എത്രയും വേഗം നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞിട്ട് എത്രയും വേഗം നമ്മൾ ഇതിൻ്റെ വൈക്കോലും കാര്യങ്ങളൊക്കെ വിറ്റ് ഒഴിവാക്കുക. അതല്ലെങ്കിൽ ഷെഡിലേക്ക് കയറ്റി കഴിഞ്ഞതിന് ശേഷം മഴ പെയ്യണമെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഈ കൊയ്തുകൊണ്ടിരിക്കുന്ന നെല്ല് നല്ല ഉണക്കായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എത്രയും വേഗം അത് ചാക്കിലാക്കാൻ പറ്റും. അതല്ല നമ്മൾ ചെറിയ രീതിയിൽ ഉണങ്ങാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മുറ്റത്ത് കൊടുന്നിട്ടിട്ട് നല്ല രീതിയിൽ ഉണക്കേണ്ടി വരും. ഒരു 3 ദിവസമൊക്കെ നല്ല പരത്തിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് ഉണക്കിയിട്ട് വേണം നമ്മൾ ചാക്കിലാക്കണമെന്നുണ്ടെങ്കിൽ. നമ്മൾ ഉണങ്ങാണ്ട് നമ്മളിത് ചാക്കിലാക്കി കഴിഞ്ഞാൽ ഇത് കംപ്ലൈൻറ്റ് ആവും. നല്ല രീതിയിൽ ഉണങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ചാക്കിലാക്കാൻ പറ്റും. നെല്ല് കറക്റ്റ് ഉണങ്ങാണ്ട് നമ്മൾ ചാക്കിലാക്കി കഴിഞ്ഞാൽ ഈ മില്ലിൻ്റെ ഏജന്റുമാരൊക്കെ വന്ന് നെല്ല് നല്ല രീതിയിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഉണക്കക്കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ 5-6% നമുക്ക് കിട്ടുന്ന റേറ്റിൽ നിന്നും കുറക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ പരമാവധി ഉണക്കിയിട്ടൊക്കെ ഇത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ബാക്കി കൊയ്യാനുള്ള ഈ ഏരിയയിലേക്കൊക്കെ നമുക്ക് വെള്ളമാക്കി കൊടുക്കുന്നത് അതിൻ്റെ കൊയ്ത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തുടർന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തുന്നതാണ്.